നെല്ലായയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. മണ്ഡലം കോൺഗ്രസ് ഓഫീസ് പരിസരത്ത് നിന്ന് പ്രകടനമായി എത്തിയാണ് ഇരുപത്തിരണ്ട് സ്ഥാനാർത്ഥികളും ഡമ്മികളും പത്രിക സമർപ്പിച്ചത്. കൊപ്പം റോഡിലെ നെല്ലായ മണ്ഡലം കോൺഗ്രസ് ഓഫീസ് പരിസരത്ത് നിന്ന് സ്ഥാനാർത്ഥികളും നേതാക്കളും പ്രവർത്തകരും പ്രകടനമായി എത്തിയാണ് പഞ്ചായത്തിൽ റിട്ടേണിംഗ് ഓഫീസർ സി പി മോഹനകുമാരിക്ക് മുമ്പാകെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരായ മണികണ്ഠൻ, പ്രമോദ് എന്നിവരും നടപടിക്രമങ്ങൾക്ക് നേതൃത്വം നൽകി. നെല്ലായ യു ഡി എഫിന്റെ മണ്ണാണെന്നും യു ഡി എഫിന് നഷ്ടപ്പെട്ട പ്രതാപം വീണ്ടെടുക്കാൻ ഈ തെരഞ്ഞെടുപ്പിലൂടെ സാധിക്കുമെന്നും യു ഡി എഫ് പാലക്കാട് ജില്ലാ ചെയർമാൻ മരക്കാർ മാരായമംഗലം പറഞ്ഞു.
വികസന മുരടിപ്പ്, സ്വജനപക്ഷപാതം, പഞ്ചായത്തിന്റെ ഭരണത്തിലെ അപാകതകൾ, വികസന മുരടിപ്പ്, പിന്നെ പ്രതിപക്ഷ വാർഡുകളോട് കാണിച്ച അവഗണന, പിന്നെ പഞ്ചായത്തിലെ ജനകീയത ഇല്ലാതെയാക്കിയ കടന്നുപോയ വർഷങ്ങൾ, അതിനൊക്കെ എതിരെയുള്ള ഒരു വിധിയെഴുത്തായിരിക്കും ഈ തെരഞ്ഞെടുപ്പ്.
പക്ഷെ അഴിമതി രഹിത നെല്ലായിക്കെന്നാണ് യു ഡി എഫിന്റെ ഒരു
ഓ, തികച്ചും സുതാര്യമായ, അഴിമതിരഹിതമായ, ജനങ്ങളുടെ അഭിപ്രായങ്ങൾ സ്വരൂപിച്ചുകൊണ്ട് അവരുടെ വികാരത്തിന് അനുസൃതമായിട്ടുള്ള ഒരു ഭരണമാണ് മുന്നണി കാഴ്ചവെക്കുന്നത്.
ഇരുപത്തഞ്ച് വർഷത്തെ ആ ഒരു ക്ഷീണം മാറ്റിയെടുക്കും ഇപ്രാവശ്യം.
ഓ, യു ഡി എഫിന്റെ മണ്ണാണ് നെല്ലായ ഗ്രാമപഞ്ചായത്ത്. മൂവായിരത്തി അഞ്ഞൂറോളം വോട്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പല്ലാത്ത മറ്റു തെരഞ്ഞെടുപ്പുകളിൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് ഈ പഞ്ചായത്തിലുണ്ട്. അത് ആ ഒരവസ്ഥയിലേക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി തിരിച്ചു വരും.
Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.